ഒരു വ്യാഴവട്ടക്കാലം ഖത്തറും അറബ് നാടും കാത്തിരുന്നരങ്ങൊരുക്കിയ ലോകകപ്പ് ഫുട്ബോൾ കൊടിയിറങ്ങിയിട്ട് 1.5 വർഷക്കാലം പിന്നിട്ടു. ലോകം 2026-ലെ അടുത്ത കാൽപന്ത് മേളയിലേക്ക് പന്ത് തട്ടിയും തുടങ്ങി. എന്നാൽ 2022 ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ എന്ന് കേൾക്കുമ്പോൾ ഫുട്ബോൾ പ്രേമികൾക്ക് ഗൃഹാതുരമായൊരു ഓർമ്മയാണ്. ലോകകപ്പ് ഫുട്ബോളിന്റെ ആവേശം പകരുന്ന ഓർമ്മകൾ തേടിയെത്തുന്ന, ആരെയും നിരാശപ്പെടുത്താത്ത ഒരു സൂക്ഷിപ്പ് കേന്ദ്രമുണ്ട് ഖത്തറിൽ. ദോഹയിൽ നിന്നും 25 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ എത്താവുന്ന ഒരിടം. Sheikh Faisal bin Qassim Al Thani എന്ന ഖത്തറിലെ ബില്യണയർ ബിസിനസ്സുകാരൻ നിർമ്മിച്ച് സംരക്ഷിക്കുന്ന ഷെയ്ഖ് ഫൈസൽ മ്യൂസിയത്തിന്റെ ഭാഗമായി ഒരുക്കിയ ലോകകപ്പ് ഫുട്ബോളിലെ സുവനീറുകളുടെ അപൂർവമായൊരു ശേഖരമാണിത്. ഒട്ടകയോട്ടങ്ങളിലൂടെ പ്രശസ്തമായ ഷഹാനിയയിലാണ് ഈ വിശാലമായ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ലോകകപ്പ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ ഓർമ്മകളും ചില്ലു ഗ്യാലറികളിൽ അടുക്കും ചിട്ടയോടും കൂടി സന്ദർശകരെ കാത്തിരിക്കുന്നുണ്ട്. ലോകകപ്പ് സുവനീറുകളായി പുറത്തിറക്കിയതെല്ലാം ഇവിടെയുണ്ട്. മാച്ച് പന്തുകളും അവയുടെ ചെറു പതിപ്പുകളും മുതൽ ഓരോ മത്സരവും അടയാളപ്പെടുത്തിയ ട്രോഫിയുടെ ചെറു മാതൃകകൾ, മാച്ച് ടിക്കറ്റുകളുടെ കടലാസ് പതിപ്പ്, ഓരോ മത്സരവും രേഖപ്പെടുത്തിയ കോർപ്പറേറ്റ് ബോക്സ് ടിക്കറ്റ്, ഹയാ കാർഡുകൾ, ഓരോ സ്റ്റേഡിയങ്ങളുടെയും മാതൃകകൾ, കോർപ്പറേറ്റ് ബോക്സുകളിൽ നിന്നുള്ള സ്റ്റേഡിയം ചിത്രം പതിച്ച മെറ്റൽ സുവനീറുകൾ, വിവിധ രാജ്യങ്ങളുടെ ആംബാൻഡ്, തൊപ്പി, കണ്ണട, വിവിധ വലിപ്പത്തിലെ ലോകകപ്പ് ട്രോഫികൾ, വിവിധ ദേശീയ ടീമുകളുടെ കയ്യൊപ്പ് പതിച്ച ജേഴ്സികൾ, ലോകകപ്പ് വേളയിൽ മ്യൂസിയം സന്ദർശിച്ച ടീമുകളും താരങ്ങളും ഒപ്പിട്ട് നൽകിയ ജേഴ്സികൾ, ലോകകപ്പ് മുദ്രകളുടെയും ഭാഗ്യചിഹ്നങ്ങളുടെയും വിശാലമായ ശേഖരം. അങ്ങനെ ഖത്തർ വർഷങ്ങളായി ആസ്വദിച്ച ലോകകപ്പ് ഉത്സവ നാളുകളിലേക്കുള്ള തിരിച്ചുപോക്ക് ഒരുക്കിയിരിക്കുകയാണ് ഷെയ്ഖ് ഫൈസൽ മ്യൂസിയത്തിലെ ഈ ഗ്യാലറി. ഡീഗോ മറഡോണ ഒപ്പിട്ട് നൽകിയ നപ്പോളി ക്ലബിന്റെ ജേഴ്സിയും നെതർലൻഡ് സൂപ്പർ താരം വെസ്ലി സ്നൈഡറിന്റെ സന്തോഷം പങ്കുവച്ച ജേഴ്സിയുമെല്ലാം ഫുട്ബോളിന്റെ ആവേശം പകർന്ന കാഴ്ചയാണ്. Cristiano Ronaldo, Ronaldo, Hector Moreno, boxing ഇതിഹാസം മുഹമ്മദ് അലി എന്നിവരുടെ കയ്യൊപ്പോട് കൂടിയ വസ്തുക്കളും ഇവിടെയുണ്ട്. മ്യൂസിയം സ്ഥാപകൻ കൂടിയായ ഷെയ്ഖ് ഫൈസലിന്റെ അപൂർവമായ ശേഖരങ്ങളാണ് സന്ദർശകർക്കുള്ള കാഴ്ചയായി സജ്ജീകരിച്ചിരിക്കുന്നത്. ലോകകപ്പിന് ശേഷം ഖത്തർ സന്ദർശിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു കേന്ദ്രം തന്നെയാണിത്.